ആരെങ്കിലും ഉണ്ടോ ലൈവില്? നോട്ടിഫിക്കേഷൻ ഇന്നും പ്രശ്നമാണല്ലോ. ആർക്കെങ്കിലും ലൈവ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ വരാം. പ്രണീത്, ഹായ് പ്രണീത്. നോട്ടിഫിക്കേഷൻ കിട്ടിയതാണോ? DGR ഹായ്, സിനിമോൾസ് എന്ന് വിളിക്കുന്നുണ്ട്. രണ്ടു പേർക്കും നോട്ടിഫിക്കേഷൻ കിട്ടിയതാണോ അതോ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്ക് കണ്ടതാണോ? ലൈക്ക് 1 എന്ന് പറയുന്നുണ്ട് DGR. Pranitha like അടിച്ചേക്ക് പ്രണിത. പ്രണിത് നോട്ടിഫിക്കേഷൻ വന്നു എന്ന് പറയുന്നുണ്ട്. ഓ ദൈവമേ, നോട്ടിഫിക്കേഷൻ പോയാൽ മതിയായിരുന്നു അങ്ങനെ. സുഭാഷ് ചന്ദ്രൻ ഹായ്, ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ് സുഭാഷ് ചന്ദ്രൻ, നമ്മുടെ ലൈവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം. ലൈക്ക് എന്ന് പറയുന്നുണ്ട് സുഭാഷ് ചന്ദ്രൻ. DGR bye. എവിടെ പോകുന്നു DGR? നീ എവിടെ പോണ്ട? എവിടെ പോയണു പെട്ടെന്ന് തന്നെ വന്നിട്ട് ഹായ് ബൈ പറഞ്ഞു? സുഭാഷ് ഇതിനു മുൻപ് വന്നിട്ടുണ്ടോ? നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ടോ? പുറത്താണെന്ന്. ഓക്കെ ഓക്കെ, ആ കുഴപ്പമില്ലടാ, കുഴപ്പമില്ല. പുറത്താണല്ലോ അല്ലേ? അപ്പൊ അത് കാരണമാണല്ലേ. ഓക്കെ ഓക്കെ. സുഭാഷ് ചന്ദ്രൻ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് സുഭാഷ് ചന്ദ്രൻ, സുഖമായിട്ടിരിക്കുന്നു. സുഭാഷ് ചന്ദ്രൻ സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാണ് സുഭാഷിന്റെ സ്ഥലം? ദിവസത്തിൽ രണ്ടിൽ കൂടുതൽ അപ്ലോഡ്സ് വരുമ്പോൾ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടാതെ ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. ആണല്ലേ, അത് ശരി. ആ സുഭാഷ് ചന്ദ്രൻ ഇത് എവിടെ ഇത് സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയാണ് സുഭാഷേ. സുഭാഷിന്റെ സ്ഥലം എവിടെയാണ്? എന്താണോ നോട്ടിഫിക്കേഷൻ അങ്ങനെ ഒന്നെങ്കിൽ റെക്കമെൻഡേഷനിൽ പോകുന്നില്ല, എന്താണോ കാരണം അറിയില്ല ശരിക്കും എന്താണെന്ന്. സുഭാഷിന്റെ സ്ഥലം എവിടെയാ? ഓക്കെ എന്ന് പറയുന്നുണ്ട്. പ്രണീത എന്ത് ചെയ്യുവാണ് ഇപ്പോ പ്രണീത്? ഞാൻ ഒറ്റപ്പാലം എന്ന് പറയുന്നുണ്ട്. നമ്മളുടെ ഒറ്റപ്പാലത്ത് നിന്ന് നമ്മളുടെ പുരുഷോത്തമൻജി ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഇപ്പൊ ഈ സമയത്ത് അമ്പലത്തിലായിരിക്കും, അതുകൊണ്ട് ഇപ്പോൾ ചാൻസ് ഇല്ല. മനുമോഹൻ ഹായ് ചേച്ചി, അറിയുമോ ഹെൽത്ത് ഒക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ച് കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഹായ് മനുമോഹൻ, ഹായ്. ഞാൻ കുറേ ആയി വന്നിട്ട്, ലൈവിൽ കുറേ ആയി വന്നിട്ട്, കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് ലൈവിലൊക്കെ വരാൻ പറ്റാതിരുന്നത്. മനുമോഹൻ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? കുറെ നാളായില്ലേ കണ്ടിട്ട്. പ്രണിത വീട്ടിലാണ്, ഇന്ന് വർക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇന്നില്ലല്ലേ വർക്ക്? Okay okay. വീട്ടിൽ ചുമ്മാ ഇങ്ങനെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഇതൊക്കെ നോക്കി ഇങ്ങനെ കിടക്കുവാണല്ലേ? മനുമോഹൻ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഉള്ളവരൊന്ന് മെസ്സേജ് ചെയ്യണേ. നീലക്കണ്ണൻ ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. നീലക്കണ്ണൻ കുറെ ആയില്ലേ നമ്മൾ കണ്ടിട്ട്, സുഖാണോ? സുഖമായിട്ടിരിക്കുന്നോ? ലൈക്ക് എന്ന് പറയുന്നുണ്ട് നീലക്കണ്ണൻ. Thank you നീലക്കണ്ണ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഓക്കെ, വർക്കിലാണ്, ബൈ എന്ന് പറയുന്നുണ്ട്. ഓക്കെ സുഭാഷേ, കുഴപ്പമില്ല, വർക്ക് എന്നാലും വന്നല്ലോ. നമ്മുടെ ചാനലിൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. പ്രണിത് ഫേസ്ബുക്ക് ഇല്ല, ഇൻസ്റ്റാ റീൽസ്, ഇൻസ്റ്റാ റീൽസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലേ. നീലക്കണ്ണൻ സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, സുഖമായിട്ടിരിക്കുന്നു നീലക്കണ്ണ, കുഴപ്പമില്ല. നീലക്കണ്ണൻ സുഖാണ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. മനുമോഹൻ വന്നിട്ട് പോയോ? നീലക്കണ്ണൻ എപ്പ ഇവിടെ ഇപ്പൊ എവിടെയാണുള്ളത് നീലക്കണ്ണൻ? ടീ ഒക്കെ കുടിച്ചോന്ന് ചോദിക്കും. ഇല്ല, ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം. അപ്പൊ കുറച്ച് നേരം ലൈവ് ചെയ്തിട്ട് ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പ്രണത് കുടിച്ചോ? ചായ കുടിച്ചോ? ലൈവിൽ ആരെയും കാണുന്നില്ലല്ലോ ഇപ്പോ. ഒരു 5 ലൈക്ക് കിടപ്പുണ്ട്, അല്ലാണ്ട് വേറെ ആരെയും കാണുന്നില്ല. ഇല്ല, ഉറക്കപ്പിച്ചിൽ കിടക്കാണെന്ന് പറയുന്നുണ്ട്. ആണോ? പ്രണിതേ പറ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനും പ്രണിത് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ആ മനുമോഹൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടല്ലോ. എനിക്ക് സുഖമാണ്, ഞാൻ ഡ്യൂട്ടിയിലാണ്, അതാണ് ഞാൻ ബുദ്ധിമുട്ടാണ് ചേച്ചിനെ കണ്ടപ്പോൾ അങ്ങനെ വന്നതാണ് ഞാനെന്ന് പറയുന്നുണ്ട്. ആ ഞാൻ ഇടയ്ക്ക് വന്നായിരുന്നു. ബുദ്ധിമുട്ടാണോ? എന്താ മെസ്സേജ് ഡിലീറ്റ് ആയല്ലോ. ഞാൻ അങ്ങനെ വരാറില്ല മനുമോഹൻ, അങ്ങനെയെന്നല്ല, ഞാൻ ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ ജസ്റ്റ് ലൈവിൽ വന്നു. അപ്പോൾ കുറച്ച് നേരം ലൈവിലിരുന്ന് പോയി. കുറച്ച് തിരക്കായിരുന്നു, അത് കാരണം വരാറില്ലായിരുന്നു മനുമോഹൻ.
വാച്ചിങ് കാണിക്കാതെയാണെന്ന് തോന്നുന്നു. ആ, വാച്ചിങ് ഇപ്പോൾ 1 കാണിക്കുന്നുണ്ട്. നേരത്തെ 0 ആയിരുന്നു കാണിച്ചിരുന്നത്. ആ, അങ്ങനെ വരുമല്ലേ? എന്താണോ എന്താണോ നമ്മുടെ ലൈവ് റെക്കമെൻഡ് ചെയ്യപ്പെടുന്നില്ല. ഞാൻ ഡ്യൂട്ടിയിലാണ്, എനിക്ക് സുഖമാണ് ചേച്ചി പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ, പ്രണീത് പറയുന്നുണ്ട് ലൈവിലുള്ളവരൊരു ഹായ് ഹായ് ഇടേണ്ടതാണെന്ന് പറയുന്നുണ്ട്. രണ്ടുപേരേ ഉള്ളൂ ലൈവിൽ ഇപ്പോൾ. പ്രണീതും മനുവും മാത്രം ഉള്ളതെന്ന് തോന്നുന്നു ലൈവിൽ. അതാണ്. നോക്കാം, എന്തായാലും വന്നല്ലോ, കുറച്ചു നേരം ഇരിക്കാം. പ്രണീത് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, ഇപ്പൊ എങ്ങനെയുണ്ട്? ലൈവിലുള്ളവരൊന്ന് ഹായ് പറഞ്ഞേ. മെസ്സേജ് ഒന്നും വരുന്നില്ല. ലൈവിലുള്ളവർ ഒന്ന് മെസ്സേജ് ഇട്ട് വരണേ. കുറവുണ്ട്, ഞാൻ മെഡിസിൻ ഒന്നും എടുത്തില്ല, റെസ്റ്റ് എടുത്തെന്ന് പറയുന്നുണ്ട്. റെസ്റ്റ് എടുത്തപ്പോഴത്തേക്ക് മാറി. അപ്പൊ ചെറിയ പ്രശ്നം എന്തെങ്കിലും ആയിരിക്കും. നീർക്കെട്ടോ അങ്ങനെ നീർവീഴ്ച അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളത് റെസ്റ്റ് എടുത്ത് എടുക്കുമ്പോഴത്തേക്ക് മാറും. ചേച്ചിക്ക് എങ്ങനെയുണ്ട്? എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ട്. ഞാൻ മെഡിസിൻ കഴിക്കുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോഴെന്നല്ല, കുറേ നാളായിട്ട് കഴിക്കുന്നുണ്ട്, ഇപ്പോഴും കഴിക്കുന്നുണ്ട്. അത് ഞാൻ ലൈഫ് ലോങ് കഴിക്കേണ്ടി വരും അത്. ഒന്ന് മെസ്സേജ് ചെയ്യണേ. ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് വന്ന് നോക്കട്ടെ. ചെറുതല്ല, കുറച്ച് നടന്നാലും ഇരുന്നാലും വേദനയുണ്ട്. ഇപ്പോഴും ഉണ്ടോ? ഇപ്പോഴും പെയിൻ ഉണ്ടോ? അല്ല, റെസ്റ്റ് എടുത്തിട്ട് മാറിയില്ല. അത് ശരി.
അല്ല, അതിന് ട്രീറ്റ്മെന്റ് എടുക്കണം കേട്ടോ. ഇപ്പോഴേ എടുത്ത് മാറ്റുന്നതാ നല്ലത്. ഷീജ CF ഹായ് പറയുന്നുണ്ട്. ഹായ് ഷീജ. ഷോപ്പിലാണോ ഷീജ? പ്രണീത് വെറുതെ കിടക്കുമ്പോൾ ഓക്കെയാണ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ വെറുതെ കിടക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ആയുർവേദ ട്രീറ്റ്മെന്റിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളോട് അവർ റെസ്റ്റ് എടുക്കാൻ പറയും. ആ റെസ്റ്റ് എടുക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾക്ക് നല്ല കുറവുണ്ടാകും, അല്ലെങ്കിൽ ഇല്ല എന്ന് ഫീൽ ചെയ്യും. പക്ഷെ നമ്മൾ വീണ്ടും നമ്മളുടെ സാധാരണ ആ ഒരു ലൈഫിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ പെയിൻ ഉണ്ടാവും. ഷീജ ഷോപ്പിലാണെന്ന് പറയുന്നുണ്ട്. ചേച്ചി വന്നോ ഷീജ? ഞായറാഴ്ച ചേച്ചിയെ കൊണ്ടുവരുന്നെന്ന് പറഞ്ഞിട്ട് വന്നായിരുന്നോ? ആ, വെറുതെ കിടക്കുമ്പോഴൊക്കെ നമുക്ക് ഓക്കെ ആണെന്ന് തോന്നും. ഇവിടെ ലൈവിലുള്ളവരൊന്ന് മെസ്സേജ് അയച്ച് നോക്കട്ടെ. നാല് പേരെ കാണിക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ വർക്കിന് പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഈവനിങ് നല്ല പെയിൻ ആവും. ആ, വർക്കും കൂടെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക്, ഇപ്പം ഞാനാണെങ്കിലും വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച്, കുറച്ചല്ല, നല്ല ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. കാലിലേക്ക് അതിന്റെ പെയിൻ ഇറങ്ങാറുണ്ട്. തിരക്കുണ്ടോ ഷീജ? ഷോപ്പിൽ തിരക്കുണ്ടോ? ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് വന്ന് നോക്കട്ടെ, നോക്കട്ടെ കേട്ടോ.